കാട്ടുപാവയ്ക്ക വെച്ച് തോരനുണ്ടാക്കി കഴിച്ചിട്ടുണ്ടോ ആരെങ്കിലും? ഇത് വെച്ച് നമുക്ക് അടിപൊളി ഒരു തോരൻ തയ്യാറാക്കിയെടുക്കാം. കഞ്ഞിയുടെ കൂടെയെല്ലാം കഴിക്കാൻ അടിപൊളി ഒരു തോരനാണ്. വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഒരു ഐറ്റമാണ്. അതിനുവേണ്ടി നമുക്ക് ആദ്യം കുറച്ച് കാട്ടുപാവയ്ക്ക എടുക്കാം. എല്ലാ സമയത്തും നമുക്കിത് കിട്ടില്ല. ഇപ്പോൾ നമുക്ക് കുറച്ച് കാട്ടുപാവയ്ക്ക കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കത് നന്നായിട്ടൊന്ന് കഴുകിയെടുത്ത ശേഷം ഒന്ന് കട്ട് ചെയ്തെടുക്കണം. മൂത്തതാണെങ്കിൽ നമുക്കതിൻ്റെ കുരുവെല്ലാം കളയണം. ഇതിപ്പോൾ അത്യാവശ്യം മൂക്കാത്തത് തന്നെയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്കിതുപോലെ കട്ട് ചെയ്ത് അതുപോലെ തന്നെ ചെറുതായി കട്ട് ചെയ്തെടുക്കാം. ഞാനിവിടെ കുരുവൊന്നും കളഞ്ഞിട്ടില്ല. ഇതുപോലെ ചെറുതായിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കൊരു പാൻ അടുപ്പത്ത് വെച്ച് കൊടുക്കാം. അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. എണ്ണ നല്ലപോലെ ഒന്ന് ചൂടായി വരുമ്പോൾ നമുക്ക് കുറച്ച് കടുക് പൊട്ടിച്ച് കൊടുക്കാം. കടുകെല്ലാം നന്നായിട്ട് പൊട്ടി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് കുറച്ച് സവോള ചേർത്ത് കൊടുക്കാം. സവോള ചേർത്ത് നല്ലപോലെ ഒന്ന് വഴറ്റി കൊടുക്കാം. നന്നായിട്ടൊന്ന് വഴണ്ട് വരുമ്പോൾ നമുക്കതിലേക്ക് കുറച്ച് കറിവേപ്പില കൂടെ ചേർത്ത് കൊടുക്കണം. കറിവേപ്പില കൂടെ ചേർത്ത് നല്ലപോലെ ഒന്നുകൂടെ നമുക്ക് വഴറ്റിയെടുക്കാം. അത്യാവശ്യം നന്നായി ഒന്ന് വഴറ്റിയെടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് നമുക്ക് എരിവിനനുസരിച്ചുള്ള പച്ചമുളകാണ് ചേർത്ത് കൊടുക്കുന്നത്. പച്ചമുളക് കൂടെ ചേർത്ത് നല്ലപോലെ ഒന്ന് വഴറ്റി കൊടുക്കണം. കാന്താരി ഉണ്ടെങ്കിൽ ചതച്ചിട്ട് കൊടുക്കുന്നത് നല്ല ടേസ്റ്റായിരിക്കും. ഇപ്പം ഞാൻ സാധാ പച്ചമുളക് തന്നെയാണ് ഇവിടെ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. അതുകൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് തേങ്ങ ചേർത്ത് കൊടുക്കാം. ഒരു അരക്കപ്പ് തേങ്ങ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതുകൂടെ ചേർത്ത് നല്ലപോലെ ഒന്ന് വഴറ്റിയെടുക്കാം. അതിനുശേഷം നമുക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന കാട്ടുപാവയ്ക്ക കൂടെ ചേർത്ത് കൊടുക്കാം. ചേർത്ത് അതിലേക്ക് ആവശ്യത്തിനുള്ള മഞ്ഞൾപ്പൊടി, ഉപ്പ് കൂടെ ചേർത്ത് കൊടുത്ത് നല്ലപോലെ ഒന്ന് വഴറ്റി കൊടുക്കണം. നല്ലപോലെ മിക്സാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇതിൽ നമ്മൾ വെള്ളമൊന്നും ചേർക്കുന്നില്ല. ഒരു ലോ ഫ്ലെയിമിൽ വെച്ച് നമുക്ക് ഇതുപോലെ വേവിച്ചെടുക്കാവുന്നതാണ്. നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു ഐറ്റമാണ്. കഞ്ഞിയുടെ കൂടെയൊക്കെ നമുക്ക് കഴിക്കാൻ ഒരു അടിപൊളി തോരനാണ്. ഇനി നമുക്കതൊന്ന് അടച്ച് വെച്ച് ലോ ഫ്ലെയിമിലിട്ട് കുറച്ച് നേരം ഒന്ന് വേവിച്ചെടുക്കാം. അപ്പം അത്യാവശ്യം നന്നായിട്ടൊന്ന് വെന്ത് വന്നിട്ടുണ്ട്. ഒന്നുകൂടെ നമുക്കതൊന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കാം. കാട്ടുപാവയ്ക്ക കിട്ടുകയാണെങ്കിൽ എല്ലാവരും ഒന്ന് ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. അടിപൊളി ടേസ്റ്റാണ്. ഒരു 5 മിനിറ്റ് കൂടെ നമുക്കതൊന്ന് അടച്ച് വെച്ചൊന്ന് വേവിച്ചെടുക്കാം. ഇപ്പം നമ്മുടെ തോരൻ റെഡി ആയിട്ടുണ്ട്. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. Thank you.